ഹായ് മക്കളെ, SHARE THE KNOWLEDGE-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എൽ എസ് എസിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് G K questions ആണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം, മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ് മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ഓർക്കിഡുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശാണ് ഓർക്കിഡുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ് ആണ് കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. അപ്പൊ നമ്മുടെ നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും ഒടുവിൽ സ്ഥാപിക്കപ്പെട്ട വിമാനത്താവളം ഏത്? കണ്ണൂർ വിമാനത്താവളമാണ് നിലവിൽ ഏറ്റവും ഒടുവിലായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ അവസാനത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെ? തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും ചോദ്യങ്ങൾ മക്കൾ പഠിച്ചു വെക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.